Hi friends, Trivian pets Factory മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു ഏഴ് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ രണ്ട് അഡൾട്ട് ഫീമെയിലുമാണ് സെയിൽ പോസ്റ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം ഏകദേശം ഒരു അൻപതോളം കുഞ്ഞുങ്ങളെ യൂട്യൂബിൽ സെയിലിനായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് പലപ്പോഴായിട്ട്. അപ്പോൾ അതിൽ ഒരു കുഞ്ഞു പോലും നമുക്ക് കിടക്കാതെ എല്ലാ കുഞ്ഞുങ്ങളും സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്ന ആ ഒരു സപ്പോർട്ടിന് വളരെയധികം നന്ദി. നമുക്ക് ഇന്ന് നല്ല അടിപൊളി ഒരു ഏഴ് കുഞ്ഞുങ്ങളാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി, നല്ല റിസൾട്ടുള്ള ഏഴ് കുഞ്ഞുങ്ങൾ. അതുപോലെ തന്നെ രണ്ട് അഡൾട്ട് ഫീമെയിലാണ്. ഫീമെയിൽസ് നമ്മളിവിടെ ബ്രീഡ് ചെയ്തിട്ടുള്ള ഫീമെയിൽസാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ടുള്ള രണ്ട് ഫീമെയിൽസാണ്. അതുപോലെ തന്നെ ആവശ്യക്കാർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode. നമുക്ക് All Kerala delivery available ആണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ കുഞ്ഞുങ്ങളെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഒരു സെറ്റ് കുഞ്ഞ്. കുഞ്ഞുങ്ങൾ വന്നിട്ടുള്ളത് കയറയിലും അതുപോലെ തന്നെ സബ്ജയിലുമാണ്. ഇതിൻ്റെ പേരൻസ് വരുന്നത് കയറയിലൊരു മെയിലും അതുപോലെ തന്നെ റക്കുള്ളതിലൊരു ഫീമെയിലുമാണ്. രണ്ട് പ്രാവും നല്ല രീതിക്ക് പറന്നിട്ടുള്ള പ്രാവുകളാണ്. നമുക്കിതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ചിക്സാണ്. കുഞ്ഞുങ്ങളെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൂപ്പർ കുഞ്ഞുങ്ങളാണ്. വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല. കണ്ണസുഖമോ കഫക്കെട്ടോ അങ്ങനെയുള്ള യാതൊരുവിധ ഇഷ്യൂസും ഇല്ല. ഈ ഒരു സബ്ജ കുഞ്ഞിനായാലും വേറെ ഇഷ്യൂസൊന്നുമില്ല. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കണ്ടീഷനുള്ള നല്ല കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളെല്ലാം കൊണ്ടുപോയി പറത്താൻ കണക്കിനുള്ള നല്ല കുഞ്ഞുങ്ങളാണ്. ഇത് വന്നിട്ട് വാലിക്കറുപ്പിലും വെള്ളയിലുമാണ് കുഞ്ഞുങ്ങൾ വന്നിട്ടുള്ളത്. പാരൻസ് വരുന്നത് ശൈലിയിലും വെള്ളയിലുമാണ്. അപ്പോൾ കലങ്ക കണ്ണിലായിരിക്കും മിക്കവാറും കുഞ്ഞുങ്ങളൊക്കെ. പാരൻസ് അത്യാവശ്യം നല്ല രീതിക്ക് പറന്നിട്ടുള്ളതാണ്. കുഞ്ഞുങ്ങളെല്ലാം ഒരു പതിമൂന്ന് പ്ലസ് ഗ്യാരണ്ടിയാണ്. നമ്മൾ ഇന്ന് പോസ്റ്റ് ചെയ്യുന്ന എല്ലാ കുഞ്ഞുങ്ങളും ഒരു പതിമൂന്ന് പ്ലസ് ഗ്യാരണ്ടിയാണ്. അതാണ് ആ ഒരു വാലിക്കറുപ്പിലെ കുഞ്ഞ്.
എല്ലാം നല്ല പക്ക ഹെൽത്തി കുഞ്ഞുങ്ങളാണ്. വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല കുഞ്ഞുങ്ങൾക്ക്. ഇതാണ് ആ ഒരു വെള്ളയിലുള്ള കുഞ്ഞ്. കുഞ്ഞുങ്ങളെല്ലാം പക്ക ആക്റ്റീവാണ്. നല്ല കണ്ടീഷനിലുള്ള നല്ല കുഞ്ഞുങ്ങളാണ്. കൊണ്ടുപോയി പറപ്പിക്കാൻ പറ്റിയ ആ ഒരു കണ്ടീഷനാണ്. അടുത്തത് വന്നിട്ട് ഒരു സിംഗിൾ കുഞ്ഞാണ്. കുഞ്ഞ് വന്നിട്ടുള്ളത് കയറയിലാണ്. ഇതിൻ്റെ പാരൻസ് വന്നിട്ട് കയറയിൽ കലങ്ക കണ്ണിലും മെയിലും അതുപോലെ തന്നെ കയറയിൽ ചോര കണ്ണിൽ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടുള്ള പാരൻസാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളും നന്നായിട്ട് പറന്നിട്ടുണ്ട്. ഇതൊക്കെ ഗ്യാരണ്ടി കുഞ്ഞുങ്ങളാണ്. പതിമൂന്ന് പ്ലസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നല്ല ട്രെയിനിങ് കൊടുക്കാമെങ്കിൽ പറ പറക്കും. അതുപോലെ തന്നെ ഇതും കയറയിൽ ഒരു കുഞ്ഞാണ്, സിംഗിൾ കുഞ്ഞാണ്. എൻ്റെ പാരൻസ് വരുന്നത് സബ്ജയിലും അതുപോലെ തന്നെ വാലിക്കറുപ്പിലും ഒരു ഫീമെയിലാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞിനെ കൊടുത്തു, ഇപ്പോൾ ഇളയ കുഞ്ഞാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പാരൻസും അതുപോലെ തന്നെ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ല പറന്നിട്ടുള്ള പ്രാവുകളാണ്. ഇതിൻ്റെ ഈ ഒരു പെയർ വന്നിട്ട് എൻ്റെ അടുത്ത് ഏകദേശം ഒരു അഞ്ചാറ് വർഷമായി ഞാൻ കീപ്പ് ചെയ്യുന്നൊരു ബ്രീഡിങ് സെറ്റാണ്. നല്ല റിസൾട്ടുള്ള കുഞ്ഞാണ്. അതുപോലെ തന്നെ ഇതും ഒരു കയറയിലാണ് പ്രാവ്. ഇതിൻ്റെ പാരൻസ് വരുമ്പോൾ മെയിൽ ബേഡ് വെള്ളക്കയറയിൽ ഒരു പ്രാവും അതുപോലെ തന്നെ ഫീമെയിൽ വാലിക്കറുപ്പിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ചിക്കാണ്. പാരൻസൊക്കെ നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. കുഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കുഞ്ഞാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു അഡൾട്ട് ഫീമെയിലാണ്. ഫീമെയിൽ വരുന്ന കയറയിലാണ്. സുറുമ കയറ എന്നൊക്കെ പറയുന്ന ആ ഒരു ടൈപ്പ് ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് പറന്ന് തന്നിട്ടുണ്ട്. എൻ്റെ മെയിൽ ബേർഡിനെ ഞാൻ കൊടുത്തു. അപ്പോൾ ഇനി ഫീമെയിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഡൾട്ടാണ്, ഒരു മൂന്ന് വയസ്സ് പ്രായം വരും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിലാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫീമെയിലാണ്. നമ്മൾ ഒരുപാട് ബ്രീഡ് ചെയ്ത് അങ്ങനെ വീക്കാക്കിയ ബേർഡൊന്നുമല്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡാണ്. വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല. പക്ക ആക്റ്റീവായിട്ടുള്ള നല്ല ബേർഡാണ്. അടുത്ത് ഇത് വന്നിട്ട് സുറുമയിലൊരു ഫീമെയിലാണ്. ഇതിന് നിലവിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുത്തു.
മെയിലും ഇതിൻ്റെ പെയറായിട്ട് കിടന്ന മെയിലും കൊടുത്തു. അപ്പോൾ ഇനി ഈ ഒരു ഫീമെയിൽ മാത്രമേ ഉള്ളൂ. പ്രാവ് നല്ല റിസൾട്ടഡാണ്. കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് നല്ല റിസൾട്ട് തരുന്നുണ്ട്. ഹെൽത്ത് കണ്ടീഷനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും പ്രാവ് നല്ല ഹെൽത്തിയാണ്. കുഞ്ഞ് കുഞ്ഞിനെ ഫീഡ് ചെയ്ത ആ ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും പ്രാവിനില്ല. പ്രാവെല്ലാം പക്ക ആക്റ്റീവാണ്, ഹെൽത്തിയാണ്, എല്ലാം നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഫീമെയിലാണ്. അപ്പോൾ നമുക്കിതാ ഇത്രയും കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുള്ളത്. നമ്മൾ നേരത്തെ കാണിച്ച ആ കുഞ്ഞുങ്ങളാണ്, എല്ലാം ഒരുമിച്ചിട്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത്രയും കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുള്ളത്. കുഞ്ഞുങ്ങളെല്ലാം പക്കാ ഗ്യാരണ്ടിയാണ്. പതിമൂന്ന് പ്ലസ് കൺഫേം ആയിട്ട് പക്കാ ട്രെയിനിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് പതിമൂന്ന് പ്ലസ് നിങ്ങൾക്ക് പറന്ന് തന്നിരിക്കും. ആ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode. അതുപോലെ തന്നെ All Kerala delivery available ആണ്. Trivandrum പുറത്തുള്ള ഡെലിവറികൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമുക്ക് അഡ്വാൻസ് ആയിട്ട് ഫുൾ എമൗണ്ട് പേയ്മെൻറ്റ് ചെയ്താലേ നമ്മൾ കയറ്റി വിടുകയുള്ളൂ. ഇനി പ്രാവിനെ ഹോൾഡ് ചെയ്യണം എന്നുള്ളവർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അടുത്ത് ഒരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.